മൊത്തം ഇങ്ങനെ വളഞ്ഞേക്കാണ്, റാ ഷേപ്പിലാണ് അല്ലേ?
ആ റാ ഷേപ്പായിരുന്നു.
ഷേപ്പിലായിരുന്നു. ഭയങ്കര അതൊന്നാണ് ഇപ്പൊ സ്ട്രെയിറ്റ് ആയി ഒരു പ്രശ്നമില്ല, ഉഷാറായിട്ട് പോകും.
ഓ സെറ്റ്. ഇപ്പൊ ഇപ്പൊ എല്ലാ വണ്ടികളും എടുക്കും, ബുള്ളറ്റ് വരെ ഓടിക്കും.
ഹലോ എന്റെ പൊന്നു എന്റെ രണ്ട് കാൽമുട്ടും മാറ്റി വെച്ചവരൊക്കെ നിങ്ങൾക്ക് അറിയാലോ. ആ കാൽമുട്ട് മാറ്റി വെച്ചതിന് ശേഷം ഒരുപാട് പേര് വിളിക്കലുണ്ട്, എന്താ നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് ചോദിച്ചിട്ടും അതേപോലെ തന്നെ കാൽമുട്ട് മാറ്റി വെച്ചിട്ട് നിങ്ങൾക്ക് വല്ല പ്രശ്നം ഉണ്ടോ എന്ന് ചോദിക്കും. അങ്ങനെ പല വിവരങ്ങളും വരാനുണ്ട്. അപ്പൊ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, എന്റെ കാൽമുട്ട് മാറ്റി വെച്ചിട്ട് യാതൊരു പ്രശ്നമില്ലാണ്ട് ഉഷാറായി നടക്കുന്നുണ്ട്. അത് നടന്നത് ആസ്റ്റർ മിംസ് കോട്ടക്കലിൽ വെച്ചിട്ടാണ്. അപ്പൊ ഈ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷമുള്ള എന്റെ റിവ്യൂ ചോദിച്ച് വിളിക്കുന്നവർക്കും അതുപോലെ തന്നെ ഇന്ന് ഇവിടെ എന്റെ വീഡിയോ കണ്ടിട്ട് പേടി മാറി ഏകദേശം ആ കഴിഞ്ഞ വർഷം മുതൽ നോക്കുകയാണെങ്കിൽ അഞ്ഞൂറോളം ടി കെ ആറിന്റെ സർജറി ഇവിടെ വെച്ച് നടന്നിട്ടുണ്ട്. അതില് ഏറ്റവും ആദ്യം ഇവിടെ റോബോട്ടിക് സർജറി ചെയ്ത് എന്റെ ആയിരുന്നു, എന്റെ കാല് വെച്ചിട്ടാണ് ഉദ്ഘാടനം ചെയ്ത്. അതിന്റെ ഹൺഡ്രഡ് പ്ലസ് ഏകദേശം നൂറ്റമ്പതോളം രോഗികൾക്ക് ഇന്ന് ഇവിടെ വെച്ചിട്ട് റോബോട്ടിക് സർജറിയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു സംഗമം ഇവിടെ വെച്ച് നടക്കുന്നുണ്ട്. ഈ ഒരു സംഗമത്തിലുള്ളവരെ ഒന്ന് പോയി കാണുക. അതോടൊപ്പം തന്നെ ഈ വീഡിയോ എന്നുള്ളത് നിങ്ങൾക്കിടയിൽ ഒരുപാട് പേര് മുട്ടുവേദനയും കാര്യങ്ങളൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടാവും. അതുപോലെ തന്നെ മുട്ടുവേദനയ്ക്ക് ഇനി എന്താ ചെയ്യാന്ന് പറഞ്ഞ് പേടിച്ചിരിക്കുന്നവർക്കുണ്ടാവും. അവർക്കൊരു ഉപകാരം. മാസ്റ്ററിനൊപ്പം നടന്നവർ സീസൺ ടു ഇവിടെ പങ്കെടുത്ത ഒരുപാട് പേരുണ്ട്. എല്ലാവരും ഒന്നും രണ്ടും മുട്ടുകൾ ഈ റോബോട്ടിക് സർജറി ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. അവർ അവരുടെ അനുഭവങ്ങളും കാര്യങ്ങളും എല്ലാം ഇവിടെ പങ്കുവെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരുടെ പോയിട്ട് അഭിപ്രായങ്ങൾ ചോദിക്കാൻ കഴിയില്ല, അത്രത്തോളം ആളുകൾ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ കുറച്ച് പേരൊന്ന് കൂടിയിരുന്നതാണ്. അപ്പൊ ഇവരുടെ അടുത്ത് അഭിപ്രായങ്ങൾ ചോദിക്കാം. നിങ്ങളുടെ അടുത്ത് ചോദിക്കാനുള്ള വേറൊന്നുമല്ല, നിങ്ങൾ മുമ്പ് എന്തായിരുന്നു, ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നുള്ള പറയേണ്ടത്. അപ്പൊ ആദ്യം പറയേണ്ടത് നമ്മുടെ മാഷ് തന്നെയാണ്.
ഒരു പത്ത് വർഷമായി സീരിയസ് ആയിട്ട് മുട്ടുവേദന തുടങ്ങി. അതിനു മുമ്പ് ഞാൻ കുറെ ചികിത്സകളൊക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ട്, ശാശ്വതമായിട്ട് അതിനൊരു പരിഹാരം കിട്ടിയില്ല. അടുത്ത കാലത്താണ് ഞാൻ ആസ്റ്റർ മിംസിനെ കുറിച്ചിട്ടും അതുപോലെ തന്നെ റോബോട്ടിക് സർജറിയെ കുറിച്ചും കേട്ടതും ഡോക്ടർമാരെ കണ്ടതും അവരതിനെ കുറിച്ച് വിശദീകരിച്ചു തന്നു. അത് ഇപ്പൊ ഞാൻ ചെയ്തു. ഫെബ്രുവരി രണ്ടാം തീയതി ആയിരുന്നു ഓപ്പറേഷൻ ചെയ്തത്. അതിനുശേഷം ഒരു പ്രശ്നമില്ല, ഒരു വേദനയില്ലാതെ സ്റ്റെപ്പ് കയറാനും കയറ്റം കയറാനും എൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യാനും ഒരു പ്രശ്നമില്ലാതെ സുഖമായിട്ട് കാര്യങ്ങൾ ചെയ്യണു.
ഞാൻ മുട്ടുവേദന അനുഭവിക്കാൻ തുടങ്ങിയിട്ട് അഞ്ച് അഞ്ച് വർഷമായി.
ആ
അഞ്ച് വർഷത്തിൽ നാല് വർഷത്തോളം ഞാൻ ആയുർവേദിക് ട്രീറ്റ്മെന്റ് ചെയ്തു.
ആ ആ
ആ ആ പൈസ ഒക്കെ പോയി, ഫുള്ള് നഷ്ടപ്പെട്ടു.
ആ ആ ആ
ഞാൻ അവാദ് സാറിനെ കണ്ടു, ഫൈസൽ സാറിനെ കണ്ടു. കാല് പറ്റ വളഞ്ഞ് എനിക്ക് നടക്കാൻ തീരെ സാധിക്കാതായിരുന്നു.
ആ ആ ഏ മൊത്തം ഇങ്ങനെ വളഞ്ഞേക്കാണ്, റാ
ഇതുപോലായിരുന്നു.
ആ റാ ഷേപ്പായിരുന്നു.
ഷേപ്പിലാണ് അല്ലേ? ഷേപ്പിലായിരുന്നു. ഭയങ്കര അതൊന്നാണ് ഇപ്പൊ സ്ട്രെയിറ്റ് ആയി ഒരു പ്രശ്നമില്ല, ഉഷാറായിട്ട് പോകും.
ഓ സെറ്റ്. ഇപ്പൊ ഇപ്പൊ എല്ലാ വണ്ടികളും എടുക്കും, ബുള്ളറ്റ് വരെ ഓടിക്കും.
പേടിച്ചിട്ട് ഞാൻ ചെയ്തില്ല.
ചെയ്തില്ല. ആ
വീണ്ടും അങ്ങനെ പിന്നെ നടക്കാൻ പറ്റാതായി.
ആ
പിന്നെ ഇടത്തെ കാലിങ്ങനെ നടക്കുമ്പോൾ ഇങ്ങനെ മറ മറിഞ്ഞിട്ട് വീഴാൻ പോവുക. പിന്നെ എൻ്റെ സഹോദരൻ ഇവിടെ മിംസിൽ വന്ന് കൊടുന്ന് ഡോക്ടർ ഹക്കീം സാറെ കണ്ട്, ഹക്കീം സാറ് പറഞ്ഞ് തണ്ടലിന് പ്രശ്നമുണ്ട്, തണ്ടലിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ കാൽമുട്ട് ശരിയാവില്ല.
ആ
അപ്പൊ കാൽമുട്ട് ശരിയാണെങ്കിൽ തണ്ടലിന്റെ പ്രശ്നം മാറണം.
ആ
കിടന്ന് ഓപ്പറേഷൻ ചെയ്ത് രണ്ടു കാലും ഒരു ഒരുമിച്ച് ചെയ്ത് അത് ഇപ്പൊ ഒരുമിച്ച് തന്നെ ചെയ്തു.
ഇപ്പൊ പ്രശ്നമൊന്നുമില്ല. ഒരുമിച്ചാ ചെയ്ത് രണ്ട് കാലം അല്ലേ?
എനിക്ക് ഭയങ്കര പേടിയായിരുന്നു.
ആ
അപ്പോൾ ഹക്കീം ഡോക്ടർ സംസാരം കൊണ്ട് പേടിയൊക്കെ ഒന്ന് ധൈര്യമായി വന്ന്, ധൈര്യം ഉണ്ടായിരുന്നു.
ആ ഇതിലെ ഏറ്റവും വലിയ പ്രശ്നം തന്നെ അതാണ്, പേടി കൊണ്ട് ആൾക്കാർ സഹിച്ച് സഹിച്ച് നടക്കാൻ.
പേടിയാണ്, ഭയങ്കര പേടിയായിരുന്നു. പിന്നെ എൻ്റെ മൂത്ത ജ്യേഷ്ഠത്തിയാണ്, ആങ്ങളുടെ ആങ്ങളുടെ ഭാര്യ.
അങ്ങനെയും കഴിഞ്ഞേ. ഏ
ആ, അപ്പൊ ഞങ്ങൾ രണ്ടാളും സഹോദരന്മാർ. അപ്പൊ അവരെ കഴിഞ്ഞപ്പോ കണ്ടപ്പോ തന്നെ ഏറ്റവും ധൈര്യമായി.
ഞാൻ വളരെയധികം കാലമായിട്ട് രണ്ട് കാലുമുട്ടും വളരെ പ്രയാസത്തിൽ നടക്കാൻ വയ്യാതൊക്കെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളാണ്. അത് കുറച്ച് പ്രയാസമാണ്, നിങ്ങൾ ഹാർട്ട് കംപ്ലൈൻ്റ് ഉള്ള ആളാണ്, ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ്. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വേറെ രണ്ട് കോഴിക്കോടൊക്കെ പോയി രണ്ട് മൂന്ന് ഹോസ്പിറ്റലിലൊക്കെ കയറി ഡോക്ടർമാരൊക്കെ കണ്ട് അതിന്റെ ശേഷം ഇവിടെ കോട്ടക്കൽ മിംസിൽ വന്ന് മിംസിൽ വന്ന് ഹക്കീം സാറിനെ ഇത് കണ്ടതിന് ശേഷം ഹക്കീം സാറിന്റെ അഭിപ്രായം അനുസരിച്ച് വളരെയധികം എനിക്ക് വളരെയധികം ഇവിടുന്ന് ചെയ്യാ ചെയ്യാൻ പറ്റും എന്ന നിലക്ക് വളരെയധികം സന്തോഷം ഉണ്ടായി. ആ സമീപനം, ഹക്കീം സാറിന്റെ സമീപനം.
അതെ.
സർജറി ചെയ്ത് മൂന്നാഴ്ചയുള്ളിൽ ഞാൻ വളരെ സുഖമായിട്ട് നടക്കാൻ തുടങ്ങി, ഒരു പ്രയാസവുമില്ല.
ആ
അപ്പം ഷട്ടിൽ കളി എൻ്റെ സ്ഥിരമായിട്ടുള്ള ഒരു ഇതായിരുന്നു. അങ്ങനെ ഷട്ടിൽ കളിച്ചാണിത് ഉണ്ടായത്, വേദന തുടങ്ങിയത്.
ആ ആ ആ
രണ്ടായിരത്തി എട്ടിൽ ഞാൻ തിരിച്ച് നാട്ടിൽ വന്നു. അപ്പം ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പം നമ്മുടെ എൻ്റെ ഒരു റിലേറ്റീവ് വേറെ ആളുടെ കൂടെ പുള്ളിയുടെ ഒരു ഫോട്ടോ കണ്ട് ഈ ഡോക്ടറുടെ.
ആ
അപ്പോൾ ഡിസംബർ ഇരുപത്തി ആറിനാണ് ഞാൻ ചെയ്തത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഇപ്പോൾ അൽഹംദുലില്ലാ ഒരു കുഴപ്പമില്ല. എനിക്ക് പണ്ട് കിടക്കുമ്പോഴും പോലും വേദനയായിരുന്നു, ചുമ്മാ ലാസ്റ്റ് ആയപ്പോൾ വെറുതെ വേദനയായിരുന്നു.
ആ ആ ആ
അപ്പോൾ ഉറക്കം ശരിയാകുന്നില്ല, ഇങ്ങനെ തിരിഞ്ഞ് കിടക്കുമ്പം കുറയും, പിന്നെ അങ്ങോട്ട് തിരിഞ്ഞ് കിടക്കും, പിന്നെ കാലിങ്ങനെ അകന്നുപോയി സൈഡിലേക്ക്, ആ വളഞ്ഞു വന്നു.
ഉം, അതന്നെ അതന്നെ. ആ ആ വളഞ്ഞു വന്നു തുടങ്ങി അല്ലേ?
അപ്പോൾ വളവും കൂടെ വന്നപ്പോഴാണ് പറഞ്ഞത്. അപ്പോൾ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ ഓക്കെ എന്ന് പറഞ്ഞ് ചെയ്തു.
ഉഷാറാണ്
ഇപ്പോൾ ഒരു കുഴപ്പമില്ല, അൽഹംദുലില്ലാ.
ഉഷാറാണ്.
എട്ട് മാസമായി, ഒരു കുഴപ്പമില്ല.
ആ ഒരു
നടക്കാൻ പത്ത് കിലോമീറ്റർ വേണം നടക്കും.
രണ്ട് കാല് മാത്രമല്ല മോനെ, രണ്ട് ഡിസ്കും ചെയ്തതാ.
ഏ രണ്ട് ഡിസ്കോ. ആ ആ
എനിക്കൊരു മണിക്കൂർ നിന്നിട്ട് ഒന്ന് ഫുഡ് ഉണ്ടാക്കാൻ പോലും പറ്റിയിരുന്നില്ല.
ആ ആ
രണ്ടും ചെയ്തു. ഇപ്പൊ ഓക്കെ.
ഓക്കെ.
പ്രായം കുറച്ച് കുറഞ്ഞില്ലേ?
ഏ പ്രായം കുറ- അടിപൊളി അടിപൊളി. എന്താ അറിയോ, നിങ്ങൾ ആ എട്ട് പ്രാവശ്യം മരിച്ചു എന്നൊക്കെ പറഞ്ഞില്ലേ, അതൊക്കെ
അതെ അതെ അതെ, ഓക്കെ.
അല്ലേ, അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന് ഇത്ര സന്തോഷമായിട്ട് സംസാരിക്കല് കാര്യങ്ങൾ,
ആ അതാണ്. പിന്നെ എന്റെ ഹസ്ബൻഡ് ഇപ്പൊ ഫുഡ് ഉണ്ടാക്കാനും പഠിച്ചു, രണ്ട് കാലം ചെയ്ത് കഴിഞ്ഞപ്പോ.
അങ്ങനെ ഒരു
അങ്ങനെ ഒരു ഗുണം കിട്ടിയില്ലേ?
അങ്ങനെ ഒരു ഗുണം കിട്ടി. ഓക്കെ.
ഞാൻ ഈ പറഞ്ഞ മാതിരി തന്നെ പതിമൂന്ന് വർഷം വേദന സഹിച്ചു. ഏകദേശം സിവിയർ ആയിട്ടുള്ള വേദന പറഞ്ഞ ഏഴ് വർഷത്തോളം ആ സഹിച്ചു നടന്നത്. അത് അന്നെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒന്നും കൂടി ഇത്രയും വേദന സഹിക്കേണ്ട കാര്യമില്ലായിരുന്നു.
അത്ര അഡ്വാൻസ്ഡ് അല്ല സംഭവം.
അതെ അതെ അങ്ങനെ അതെ അതെ അതെ.
അന്ന് ഈ സിസ്റ്റം അത്ര അല്ലാത്തതാണ്, റോബോട്ടിക് അതൊരു പ്രധാന.
പിന്നെ പിന്നെ അത് മാത്രമല്ല, ഈ റോബോട്ടിക് വന്നതിൽ ഒരുപാട് അഡ്വാൻസ്ഡ് ആണ്. എന്താ വെച്ചാൽ സാധാ ടി കെയറിനെക്കാട്ടിയും റോബോട്ടിക് കുറച്ചും കൂടി നമുക്ക് ഫിനാൻഷ്യലി എമൗണ്ട് കൂടുകയാണെങ്കിലും ഇതിന്റെ മെയിൻ എന്താന്ന് വെച്ചാൽ അക്യുറസിയാണ്.
അതെ അതെ
അപ്പൊ നമ്മൾ എന്തായാലും മാനുവലി ഇത് കീറുന്നത് റോബോട്ടിക് കറക്റ്റ് സ്കെച്ച് ഇട്ട് കൊടുത്ത് അക്യുറസി, അതേമാതിരി ഇതിന്റെ ഡെപ്ത് ഡെപ്ത് അക്യുറസി, അതെ ബോഡിയുടെ സ്ട്രക്ചർ അത് നമുക്ക് താങ്ങാവുന്ന.
അതെ, ലെഫ്റ്റ് അതിന്റെ ബോഡിയുടെ സ്ട്രക്ചർ.
പിന്നെ ഈ പറഞ്ഞ മാതിരി ഈ എല്ലുകൾ ഗ്രൈൻഡ് ചെയ്യണത് ഇതിനൊക്കെ ഭയങ്കര അക്യുറസി ആയതുകൊണ്ട് ഇതിന് റിക്കവർ ആവാനുള്ള ചാൻസ് റോബോട്ടിക്കിൽ കൂടുതലാണ്. എന്തായാലും ഇത്ര നേരം എന്റെ കൂടെ കുറച്ച് സമയം ചെലവഴിച്ചതിന് എല്ലാവരും പോവാൻ നിൽക്കുന്ന ആൾക്കാരാണ്. പരിപാടി കഴിഞ്ഞ് പലരും പോയിക്കണ്. എന്തായാലും നന്ദിയുണ്ട്, നമുക്ക് കാണണം വീണ്ടും. Thank you, thank you very much.
Okay.
Okay.
ഓക്കെ. അല്ല, എന്റെ വേറെ ആസ്റ്ററിനൊപ്പം നടന്നവർ സീസൺ ടു ഈ ഒരു പരിപാടിയിലേക്ക് വന്നപ്പോൾ നമുക്ക് കിട്ടിയ അറിവുകൾ അത് ബാക്കിയുള്ളവരിലേക്ക് എത്തിക്കുക എന്നുള്ളതായിരുന്നു ഈ വീഡിയോന്റെ ഉദ്ദേശം. വേദന സഹിച്ച് ഒരുപാട് പേര് ഇന്നും പേടിച്ച് നിൽക്കുന്നവരുണ്ട്. അവർക്ക് സാർക്ക് കൊടുക്കാനുള്ള മെസ്സേജ് എന്താണ്?
നമ്മുടെ ഈ സംഗമം തന്നെ അതിന് ഉത്തരം പറയേണ്ടതാണ്. പലരും വേദന സഹിച്ച ആൾക്കാര്, ബുദ്ധിമുട്ടിയിരുന്നവര്, ലൈഫിന്റെ പ്രതീക്ഷകൾ വിട്ടിരുന്ന പലരും തിരിച്ചവരുടെ ആ നോർമൽ സ്ട്രീമിലോട്ട് വന്നിരിക്കുന്നതാണ് നമ്മൾ ഇന്ന് ലൈവായിട്ട് കാണുന്നത്. നിങ്ങളതിനൊരു ഉത്തരം കൂടെ അല്ലേ?
തീർച്ചയായും തീർച്ചയായും സാറേ.
ശരിയാ, ഡെഫിനറ്റ്ലി
അത്രയും മതി. ആളുകൾ ലൈവായിട്ട് കാണുന്നുണ്ടല്ലോ എങ്ങനെയാണിത് നടക്കുന്ന, പഴയത് നടന്നിരുന്നതും ഇപ്പോൾ നടക്കുന്നതും.
കാണണ്ടേ? ആ ആ
ആ വലിയ വ്യത്യാസമാണ് കാണുന്നത് അവരുടെ.
വളരെ സന്തോഷം തരുന്നൊരു മുഹൂർത്തം തന്നെ.
വേദന സഹിച്ചിരിക്കുന്ന ഒരുപാട് പേര് പേടിക്കൊണ്ടിരിക്കുന്നവരുണ്ട്. അവരിലേക്ക് നിങ്ങൾ ഈ വീഡിയോ എത്തിച്ച് അവരുടെ അടുത്ത് എവിടെ നിന്നായാലും ശരി നല്ല ഡോക്ടേഴ്സ്, നല്ല ഇംപ്ലാന്റ്, അതേപോലെ തന്നെ നല്ല കെയറും അതേപോലെ തന്നെ ലേറ്റസ്റ്റ് ടെക്നോളജി ചെയ്യാൻ വേണ്ടി നോക്കുക. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. അപ്പൊ അടുത്തതുപോലുള്ള വീഡിയോ കാണുവരെ ബൈ.